നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജൂൺ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സ്കൂൾ അവധിയിൽ മാറ്റം, അതുപോലെ തന്നെ സ്കൂൾ സമയക്രമങ്ങളിലും മാറ്റം വരുത്തിയിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ നടപടി, ആരോഗ്യ മന്ത്രാലയത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാജ്യത്തെ നടുക്കിയ ഒരു വിമാന ദുരന്തമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കടന്നുപോയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ അഹമ്മദാബാദ് വിമാനത്താവളം അടച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇവിടെ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചതായും അറിയിപ്പുണ്ട്. രക്ഷാപ്രവർത്തനത്തിന്റെ അടക്കം ഭാഗമായാണ് ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഉച്ചയോടെ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ ബോയിങ് 787-8 എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. 232 യാത്രക്കാരും 12 ജീവനക്കാരും അടങ്ങുന്നതാണ് ഈ ഒരു യാത്രയിൽ ഉണ്ടായിരുന്നത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം യാത്രക്കാരനായുണ്ട്. പ്രധാനമന്ത്രി വ്യോമയാന മന്ത്രിയുമായി സംസാരിച്ചു. അപകട കാരണം കണ്ടെത്താൻ DGCA അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും വ്യോമയാന മന്ത്രിയും സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂളുകളിൽ 8 മുതൽ സംസ്ഥാനത്തെ സ്കൂളുകളുടെ പ്രവൃത്തി സമയം അതുപോലെ തന്നെ അവധികൾ എന്നിവയിലെല്ലാം തന്നെ മാറ്റം വരാൻ പോവുകയാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ 8 മുതൽ 10 വരെയുള്ള ഹൈസ്കൂൾ ക്ലാസുകളിൽ വെള്ളിയാഴ്ച ഒഴികെ ദിവസങ്ങളിൽ അരമണിക്കൂർ അധ്യയനം വർദ്ധിപ്പിച്ചുള്ള പുതിയ സമയക്രമം ഉടൻ പ്രാബല്യത്തിൽ വരുത്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി. നിലവിൽ 10 മണിക്ക് തുടങ്ങുന്ന സ്കൂളുകളിൽ ഹൈസ്കൂൾ ക്ലാസുകൾക്ക് 9:45 അധ്യയനം തുടങ്ങുകയും 4 മണിക്ക് അവസാനിക്കുന്നത് 4:15 ആക്കിയുമാണ് പുതിയ സമയക്രമം. 8 പീരിയഡുകളിൽ രണ്ടെണ്ണത്തിന് 45 മിനിറ്റും നാലെണ്ണത്തിന് 40 മിനിറ്റും ഓരോ പീരിയഡുകൾക്ക് 35ഉം 30ഉം മിനിറ്റ് വീതവുമാണ് ദൈർഘ്യമായി നിശ്ചയിച്ചിട്ടുള്ളത്. ഉച്ചഭക്ഷണ ഇടവേള 1 മണിക്കൂറായും രാവിലത്തെ ഇടവേള 10 മിനിറ്റായും വൈകിട്ടുള്ള ഇടവേള 5 മിനിറ്റായും തുടരും. സംസ്ഥാന സിലബസിൽ പ്രവർത്തിക്കുന്ന സർക്കാർ എയ്ഡഡ് അൺ എയ്ഡഡ് സ്കൂളുകൾക്ക് പുതിയ സമയക്രമം നടപ്പാക്കണമെന്നും ഡയറക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈകിട്ടത്തെ ഇടവേള 10 മിനിറ്റാക്കാനുള്ള വിദഗ്ധ സമിതി നിർദ്ദേശം അംഗീകരിച്ചിട്ടില്ല. സ്കൂളുകളിൽ 8 പീരിയഡ് നിശ്ചയിച്ച് നേരത്തെ സർക്കാർ ഉത്തരവുണ്ടെങ്കിലും ഒട്ടേറെ സ്കൂളുകൾ പ്രാദേശികമായ സൗകര്യം കൂടി പരിഗണിച്ച് 7 പീരിയഡുകൾ ക്രമീകരിച്ചാണ് സ്കൂൾ സമയം പൂർത്തിയാവുന്നത്. അധ്യയന ദിനമാക്കുന്ന ശനിയാഴ്ചകൾ ഏതൊക്കെയാണ് എന്നുകൂടി അറിഞ്ഞിരിക്കണം.
വിദ്യാഭ്യാസ ചട്ടപ്രകാരവും വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരവുമുള്ള പഠന മണിക്കൂറുകൾ തികയ്ക്കാനായി അധിക പ്രവൃത്തി ദിനമാകുന്ന ശനിയാഴ്ചകൾ നിശ്ചയിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഹൈസ്കൂളുകൾക്ക് 6ഉം UP ക്ലാസുകൾക്ക് 2ഉം ശനിയാഴ്ചകളാണ് പ്രവൃത്തി ദിനമാവുക. അതായത് മുൻപ് അവധിയായിരുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ ഈ ഒരു പ്രവൃത്തി ദിനത്തിലേക്ക് മാറുന്നത്. UP ക്ലാസുകൾക്ക് ജൂലൈ 26, ഒക്ടോബർ 25 എന്നീ ശനിയാഴ്ചകളായിരിക്കും പ്രവൃത്തി ദിനമാവുന്നത്. ഹൈസ്കൂൾ ക്ലാസുകൾക്ക് ജൂലൈ 26, ആഗസ്റ്റ് 16, ഒക്ടോബർ 4, 25, ജനുവരി 3, 31 എന്നീ ശനിയാഴ്ചകളാണ് പ്രവൃത്തി ദിനമാവുന്നത്. തുടർച്ചയായി 6 പ്രവൃത്തി ദിനം വരാത്ത ശനിയാഴ്ചകളാണ് അധിക അധ്യയന ദിനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തും സംസ്ഥാനത്തും കോവിഡ് കേസുകൾ ഉയർന്ന സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിലും വിവിധ ജില്ലകളിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ്. കേരളത്തിലാണ് ഏറ്റവും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനാൽ തന്നെ വിവിധ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. യാത്രകൾ ചെയ്യുന്നവരും ആശുപത്രികൾ സന്ദർശിക്കുന്നവരും എല്ലാവരും തന്നെ കോവിഡ് പ്രോട്ടോകോൾ പ്രത്യേകമായി തന്നെ പാലിക്കണം. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.